ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു chicken curry ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് എങ്ങനെ നല്ല എളുപ്പത്തിലൊരു chicken curry ഉണ്ടാക്കാന്നുള്ള വീഡിയോയിലേക്കാണ് സ്വാഗതം ചെയ്യണേ. ചിക്കൻ കേക്ക് വൃത്തിയാക്കിയതിന്റെ മുകൾക്ക് തക്കാളി വെച്ചെടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് പച്ചവെള്ളം പറന്ന് ഗ്യാസുമ്മക്കട് കയറ്റി വെച്ചിട്ട് കുക്കറങ്ങോട്ട് അടച്ച് വെച്ച് ഒരു വിസിൽ, ഒന്നോ രണ്ടോ മൂന്നോ നാലോ വിസിൽ വന്ന് വെന്തെന്ന് ഉറപ്പ് വരുത്തിയ ഗ്യാസ് ഓഫാക്കാവുന്നതാണ്. വെള്ളമൊഴിച്ചു. ഇനി നമുക്കിത് ഗ്യാസുമ്മ കയറ്റിയേക്കാം. ഞാൻ നല്ലൊരു മാവും തയ്യാറാക്കിയാണ്. രാവിലെ എടുത്ത വീഡിയോ ആണ്. മാവ് എന്ന് പറഞ്ഞാൽ നല്ല വെള്ളപ്പത്തിന്റെ മാവ്. വെള്ളപ്പത്തിന്റെ മാവ് എങ്ങനെ തയ്യാറാക്കാൻ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നമ്മളങ്ങോട്ട് പറഞ്ഞുതരാമെന്ന് വിചാരിച്ച് അരി അരക്കുക, അരിന്റെ കൂട്ടത്തിൽ കുറച്ച് ചോറ് ഇട്ടെടുക്കുക, നാളികേരം ഇട്ടെടുക്കുക, ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കുക, ഒരു വലിയുള്ളിയുടെ പകുതി കഷ്ണം ഇട്ടെടുക്കുക. പിന്നെ ഡബിൾ ഹോയ്സിന്റെ വെള്ളപ്പപ്പൊടിയിൽ നിന്ന് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ ഏത് പൊങ്ങാത്ത മാവുങ്ങളത് പൊങ്ങും. ഈസ്റ്റ് ചേർക്കാതെ നല്ലൊരു മാവ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പഞ്ചസാര ഒക്കെ ഇടാൻ നിങ്ങൾക്ക് അറിയില്ലേ, അതൊക്കെ ഇട്ടിട്ടാണ് അരച്ചെടുക്കണത്. നാളികേരത്തിന്റെ വെള്ളം വേണമെന്ന് ഒരു നിർബന്ധമില്ല. അവസാനമായിട്ട് വെളിച്ചെണ്ണ ചേർത്ത് ഒഴിച്ചെടുക്കണാണ് കാണുന്നത്. അങ്ങനെ മാവാട് റെഡിയായി വെച്ചിട്ടുണ്ട്. മാവ് റെസ്റ്റിന് വെക്കണം എന്നൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ, അതൊക്കെ നിങ്ങൾക്ക് അറിയാന്നുള്ള കാര്യം നമുക്കറിയാം. ഇനി നമ്മൾ ഏതെങ്കിലും ഒരു കട്ടിംഗ് ബോർഡ് എടുത്തുകൊണ്ട് അടുത്ത പരിപാടിയിലേക്ക് പോകാം. മദ്രസയിലേക്ക് കുട്ടികൾ പറഞ്ഞേക്കണം. എന്തൊക്കെ തിരക്കേക്കാരല്ലേ രാവിലെ പെരും തിരക്കിന്റെ അടിയിൽ കൂടെ ഞാൻ എടുത്ത വീഡിയോ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അത്രയും നമുക്ക് പറയാനുള്ളൂ. ഞാൻ കുറേ ദിവസമായിട്ട് അല്ലറ ചില്ലറ വ്ളോഗിന്റെ പിന്നാലെയൊക്കെ പോയി. കുക്കിംഗ് എന്താണെന്നറിയില്ല, കുക്കിങ്ങിന്റെ റെസിപ്പിയൊക്കെ തീർന്നു പോകൂലേ. പിന്നെ വ്ളോഗിലേക്ക് അങ്ങോട്ട് ഇറങ്ങില്ലാതെ വേറെ നിവൃത്തില്ലാത്തതുകൊണ്ടാണല്ലോ അങ്ങോട്ട് പോണത്. ഏതായാലും നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മളുണ്ടല്ലോ, നമ്മൾ ഒരു വലിയുള്ളി, ഒറ്റ വലിയുള്ളി എടുത്താൽ മതി. അതിങ്ങോട്ട് ഇതേപോലെ കട്ട് ചെയ്യുക. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ചട്ടി വെക്കാം. ചട്ടി വെച്ചിട്ട് അപ്പോൾ ഇതിന് നമ്മളെ കുക്കറത്തൊക്കെ കൂക്കി വെന്തിട്ടുണ്ടാവും കേട്ടോ. കാരണം നമ്മൾ ചട്ടി വെക്കണോട് കൂടി കൂക്കൂലേ. എത്ര എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു chicken curry. നമ്മൾ പണ്ടത്തെ കാലമൊന്നുമല്ലല്ലോ. പണ്ട് പറഞ്ഞാൽ അടുപ്പത്തൊക്കെ തീ തീ പിടിപ്പിച്ചിട്ടൊക്കെ വേണം. ഇതിപ്പോൾ അതൊന്നല്ലല്ലോ, കുക്കറിൽ ഒന്നോ രണ്ടോ വിസിൽ വരുമ്പോഴത്തേന് നമ്മുടെ ചട്ടി ഇവിടെ റെഡിയാക്കി വെച്ചാൽ മതി. അങ്ങനെ ചട്ടി കഴുകി വൃത്തിയാക്കി ചട്ടി ഇതിമ കയറ്റി വെച്ചു. അങ്ങനെ നമ്മൾ ഇതിലേക്ക് എണ്ണ ഒഴിച്ചെടുത്തു. എണ്ണ ചൂടായി എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതിലേക്ക് ഇടേണ്ടതൊക്കെ ഇട്ടെടുക്കുക. എന്താ ഞാൻ ഇടണം നോക്കട്ടെ. അത് നാല് ദിവസത്തേക്കാണ് വീഡിയോ എടുത്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞുതരാം. മദ്രസേൻ്റെ തിരക്കിനിടയിൽ എടുത്ത വീഡിയോ ആണ്. വീഡിയോക്ക് ചെറു തെറ്റുകുറ്റങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ കണ്ടുപിടിച്ചു. ഞാൻ എങ്ങനെ വീഡിയോ ഇട്ടാലും കണ്ടുപിടിക്കാനുള്ള സാധ്യത ഉണ്ട്. ഏതായാലും ഞാനേ ഉലുവുണ്ട്, നല്ല ജീരകമുണ്ട്, പെരുംജീരകമുണ്ട്, ഒക്കെ ഇട്ടെടുക്കുക. പൊടിച്ചതൊന്നുമില്ല, പൊടിച്ചാത്തതായതുകൊണ്ട് ഇതീ കിടന്നിട്ട് പൊട്ടിക്കോട്ടെ. കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടെടുക്കുക. ഇനി പച്ചമുളക് ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇട്ടെടുത്തോളി, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മളെ ഉലുവയൊക്കെ പൊട്ടി വരുന്നുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ടെടുത്തോളി. ഇനി നമുക്ക് വലിയുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മുടെ കറി ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അത്ര തന്നെ നമുക്ക് പറയാനുള്ളത്. അങ്ങനെ നമ്മൾ തിരിച്ചു മറിച്ച് ഒരു ഇളക്കൽ, ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടെടുത്താൽ പെട്ടെന്ന് അങ്ങോട്ട് വാടി കിട്ടും. എല്ലാ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും അത്, എന്നാലും ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഏതെങ്കിലും നമുക്ക് വഴറ്റിയെടുക്കാം.
അങ്ങനെ ഞാൻ നന്നായിട്ട് വഴറ്റിയെടുക്കണം. നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ കാണുന്നില്ലേ ഞാൻ നന്നായിട്ട് വഴറ്റിയെടുക്കണേ? ഇതാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഇളക്കി കൊടുക്കുക. അതന്നെ. കുട്ടികളൊക്കെ എണീറ്റിക്കണോ എന്തോ ഏതോ ആവോ, ഏതിലെല്ലാം തീനെ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇത് വെച്ചിട്ട് ഇങ്ങനെ വിളിച്ചോണ്ടിരാൻ പോകുന്നുണ്ട് കുട്ടികളെ. എണീക്ക് എണീക്ക് എണീക്ക്. മൂന്നെണ്ണം മദ്രസയിലേക്ക് പോകണ്ട്, ഒരാൾ സ്കൂൾക്ക് പോകണ്ട്, അങ്ങനെ നാലാൾക്കാർ പോകാനുണ്ട്. കറിവേപ്പില നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മളെ മൂപ്പരാക്ക് പിന്നെ നേരത്തെ കാലത്ത് പോകും, നമ്മൾ ചായക്കൊന്നും നിൽക്കൂല. അത് പുറത്ത് പോയി ഉപ്പുമാവൊക്കെ കഴിച്ചിട്ട് വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു അഞ്ചരക്കും ആറു മണിക്കോ ഒന്നും അഞ്ചര അഞ്ച് ആറു മണിയാകുമ്പോൾ പോകും. ആ പോകണ സമയത്തൊന്നും എൻ്റെ ചായയും കടിയായിട്ടുണ്ടാവില്ല. ആറേ കാലമൊക്കെ ആകുമ്പോൾ ആകും. ആകണ സമയത്താണെങ്കിൽ അപ്പോൾ ഇവിടെ ഇവിടെ കുട്ടികളെ പെരുന്തിരക്കേക്കാരം. ആ തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ മൂപ്പരാക്കെ ചായ കുടിച്ചാൽ നിൽക്കൂല എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് നമ്മുടെ ഉള്ളിയൊക്കെ. പിന്നെ പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ ചോന്ത മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ചുവപ്പ് കളറായിക്കണ്, അത് ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. പച്ചയായാലും ചുവപ്പായാലും ഒരു മുളകാണ്ട് ഇട്ട് കൊടുക്കുക. കീറിയിട്ട് കൊടുത്താൽ എരിഞ്ഞിട്ട് കുട്ടികൾ പിന്നെ നിൽക്കൂല. വെറും വയറ്റ് എരിവ് വാങ്ങിച്ചു തന്നാൽ പിന്നെ ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടമല്ല. നിങ്ങളെ കുട്ടികൾക്ക് എരിവ് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കീറിയിട്ടാണ് ഇട്ട് കൊടുത്താളി. നമ്മളെ കുട്ടികൾക്ക് എരിവില്ല ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ കീറുന്നില്ല, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മൾ എന്താ ചെയ്യണ്ടേ നമ്മളെന്താ ചെയ്യേണ്ടത് വീഡിയോ വെട്ടി ചുരുക്കേണ്ടി വരുന്ന എനിക്ക് തോന്നണേ. കാരണം ഇതിങ്ങനെ നീണ്ടു ശരിയാവില്ലല്ലോ. നമ്മൾ കുട്ടികളെ വിളിച്ചാൽ പോണേ കാരതൊക്കെ. അങ്ങനെ ഇപ്പം ഇത് അങ്ങോട്ട് നീണ്ടു വലിയണ്ട. ഏതെങ്കിലും നമുക്ക് ഇതിക്ക് കുറച്ച് മസാലപ്പൊടി ഇടണ്ടേ, കുറച്ച് എന്തൊക്കെ പൊടി ഇടണ്ടേ, അതൊക്കെ ഇട്ടോളി. ഉള്ളിയൊക്കെ നല്ലോണം വാടിക്കണ്. ഇതിക്ക് നമ്മൾ ഇട്ടെടുക്കണം മസാലപ്പൊടികൾ. നമ്മളെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി അങ്ങനത്തെ പൊടികളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇവിടെ ചിക്കൻ മസാല ആകുമ്പോൾ എരിവുണ്ടാവില്ലല്ലോ. മുളക് പൊടിയൊക്കെ ഇട്ടാൽ എരിവാണ് കൂടും. കൂടിക്കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ കഴിക്കൂല. അതുകൊണ്ടാണ്. പിന്നെ മസാല കൂടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മല്ലിപ്പൊടി ഇടാൻ നല്ലത്. എന്നാൽ പിന്നെ വലിയ എരിവൊന്നും ഉണ്ടാവില്ല, വെറുതെ ഒരു ടേസ്റ്റ് അങ്ങനെ ഉണ്ടാവും, അത്രേ ഉള്ളൂ. ഞാനാണെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നു. ഞാൻ എന്ത് പണിയപ്പം കാട്ടിയത്? മഞ്ഞൾപ്പൊടി ഇടാൻ ഞാൻ മറന്നിക്കണേ. കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഇട്ടിക്കണേ. മഞ്ഞൾപ്പൊടി ഇടാൻ ഞാൻ മറന്നുപോയി. ഇനി മറന്നുപോയതൊന്നും ആലോചിച്ച് ഉത്തരന്നിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ ഇട്ടാൽ മതി. എന്നാലും ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കാന്നുള്ളതാണല്ലോ നമ്മൾ പറഞ്ഞു വന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. തക്കാളിൻ്റെ തൊലി ഒരിക്കലും നമ്മൾ കഴിക്കരുത്. ക്യാൻസറിന് കാരണമാകുന്ന ഈ തൊലി നമ്മുടെ ആരോഗ്യത്തിന് വളരെ കേടാണ്. അതുകൊണ്ട് തക്കാളി ഇങ്ങനെ പുഴുങ്ങിയിട്ട് തൊലി ഒഴിവാക്കണതാണ് നല്ലത് എന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. അങ്ങനെ നമ്മളെ മസാല ഉണ്ടല്ലോ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നല്ല എന്താ പറയുക, പച്ചക്കുത്തൊക്കെ മാറി റെഡിയായി വന്നിട്ടുണ്ട്. ആ റെഡിയായ മസാലയ്ക്ക് നമുക്ക് ഈ തക്കാളി ആദ്യം ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുത്തി അടിച്ചാൽ യോജിപ്പിക്കുക. എന്നിട്ടുണ്ടല്ലോ ആ ചിക്കൻ വെന്ത വെള്ളം തീക്കട ഒഴിച്ചെടുക്കുക. അപ്പോൾ ആ പച്ചക്കുത്തൊന്നും കൂടി ലെവലായി സൂപ്പറായി മാറും. പിന്നെ നമ്മൾ ആ വെന്തിനെ ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നമ്മൾ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് അടച്ചേക്കുക. പിന്നെ ഇതിലേക്ക് ഇത് വളർത്തിക്കൊണ്ട് നിൽക്കണേ ഞങ്ങളോട് പറഞ്ഞില്ലേ, മഞ്ഞൾപ്പൊടി ഇട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ പിന്നെ എരിവില്ലാത്തതുകൊണ്ട് ഈ ഒരു കളറാണ് ഉണ്ടാവുക കറിക്ക്. കുരുമുളക് പൊടിയാണ് ഞാൻ ഇടാറുള്ളത്. അതൊക്കെ നിങ്ങളോട് ഞാൻ ആദ്യമേ പറയുന്നതാണ്. പിന്നെ പാകത്തിന് വെള്ളം ഒഴിച്ചെടുക്കുക. മല്ലിൻ്റെ ഇല ഉണ്ടെങ്കിൽ അവസാനമായിട്ട് ഇട്ടെടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് അടച്ചേക്കുക. നമ്മുടെ കറി ഇവിടെ റെഡിയായി.
അതിൻ്റെ ഇടയിൽ എന്തൊക്കെ കാണാല്ലാത്തുണ്ടാവും കുട്ടികളെ, എന്താ പറയുക, എന്തൊക്കെ കാണാല്ലാത്തതാണ്. ബ്രഷ് കാണാണ്ടാവില്ല, പല്ലേക്കട ബ്രഷ് കാണാണ്ടാവില്ല, അങ്ങനെ പലേത് കാണാല്ലാതെ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് പോകണം അങ്ങോട്ട് പോകണം, അങ്ങനെ പറക്കന്നെ കരഞ്ഞ പെരും പറക്കല്. അപ്പം നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ വന്നൊരു വെള്ളപ്പം ചുട്ടും കൂടി കാണിക്കാന്ന് വിചാരിച്ചു. നിങ്ങളിങ്ങനത്തെ ചട്ടി കണ്ടിരിക്കണോ? കണ്ടിട്ടില്ലേ? ഇങ്ങനത്തെ ഒരു ചട്ടി വാങ്ങി നോക്കിയാണ്.
ആ തരാം.
നമ്മൾ അടുക്കളയിൽ നിന്ന് നമ്മൾ ഒഴിവാക്കിയ ഒരു ഉൽപ്പന്നമാണ് ഇരുമ്പിൻ്റെ ചട്ടി. ഇരുമ്പിൻ്റെ ചട്ടിയിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇരുമ്പിൻ്റെ ചട്ടിയിൽ നമ്മൾ ആര് എന്താ പറയുക ആഹാരം പാകം ചെയ്യുമ്പോൾ നമുക്ക് ഇരുമ്പ് അയൺ വർദ്ധിക്കും. അതുകൊണ്ട് എല്ലാവരും ഇരുമ്പ് ചട്ടിയിൽ പാചകം ചെയ്യാന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ കാലത്ത് ആളുകൾക്കുള്ള പ്രശ്നമാണ് മെയിനായിട്ട് രക്തക്കമ്മി, എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവും. ആ പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെ പരിഹാരം നേടാൻ കഴിയും നമുക്ക് ഇരുമ്പ് ചട്ടിയിൽ ആഹാരം പാകം ചെയ്യുന്നത് കൊണ്ട്. അതുകൊണ്ട് എല്ലാവരും ആ കാര്യം ശ്രദ്ധിക്കുക. ഞാനായിട്ട് പറഞ്ഞതല്ല, അന്നിപ്പോൾ എഫ് എം റേഡിയോയിലും കൂടി ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഞാൻ ഒറ്റയ്ക്ക് കണ്ടുപിടിച്ചത് എന്തോ ഒരു ഇതാണെന്ന് ഞാൻ വിചാരിച്ചിനി, ഞാൻ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിനി. പക്ഷെ എന്നാലും എനിക്ക് അങ്ങനെ പറയാൻ അങ്ങനെ തോന്നുമായിരുന്നു. അപ്പം ഞാൻ എന്താ ഇന്ന് ന്യൂസിലും കൂടി പറഞ്ഞു, ഇരുമ്പ് ചട്ടിയിൽ ആഹാരം പാ പാകം ചെയ്യണം, നല്ലതാണ്. നോക്കി നല്ലൊരു ചട്ടി കേട്ടോ, ഇരുമ്പ് ചട്ടിയിൽ നല്ല സൂപ്പറായിട്ട് കിട്ടും ഈ അപ്പം. അങ്ങനെ ഇന്നത്തെ അപ്പത്തിന്റെ വീഡിയോ വൈൻഡപ്പിന്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായും ഒരു ലൈക്ക് കൊടുക്കണേ, ഷെയറും കൂടി ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. പിന്നെന്താ നിങ്ങളൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? എന്താ എനിക്ക് പറയാൻ വാക്കുകളും കിട്ടുന്നില്ല. കുട്ടികളുടെ തിരക്കിനിടയിൽ ഒരു വീഡിയോ എടുത്ത് അതിന് ഞാൻ ഓഡിയോ കൊടുത്തു, അത്രേ ഉള്ളൂ. രണ്ടാമത്തെ അപ്പവും ചുട്ട് കുട്ടികൾക്ക് ഓരോരുത്തർക്ക് കൊടുക്കണം. കറിയാണെങ്കിൽ ഇതുപോലെ പരുവത്തിലായി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ വെറും വയറ്റിക്ക് കണ്ടമാനം കറിയൊന്നും വേണ്ട, ഒരു പാകത്തെ കറി മതി. രണ്ടേ രണ്ട് ചിക്കൻ കണ്ടം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത കറിയാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടത്. അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മളങ്ങോട്ട് വൈൻഡപ്പാക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം ഞങ്ങളോടൊപ്പം നിന്ന് സഹകരിച്ചു കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരു കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇനിയും ലൈക്ക് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ, ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഇനിയും കമൻ്റ് ഇടാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാം കൂടി ചെയ്യുക. നിങ്ങളെൻ്റെ വീഡിയോ കാണാറുണ്ടോ? ഏതായാലും നമ്മളെ കറിയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് ടേബിളുമേലേക്ക് കൊണ്ടുവച്ച് കൊടുക്കാം നമുക്ക്.
അമ്മീ അമ്മീക വെള്ളപ്പണീണ്ട്.
കുട്ടികൾ റെഡിയായി അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു മദ്രസയിലേക്ക് പോകാൻ.
ഏ ഇങ്ങോട്ട് നോക്കടി. ചായ കുടിച്ച് കുറച്ച്.
കൃത്യം ആറ് മുപ്പതാണ് ടൈം.
അമ്മീക ചായ കുടിച്ച്
ആറ് മുപ്പതിന് ടൈമിൽ ഞാൻ എടുത്ത വീഡിയോ ആണിത്.
കറി കുറച്ച് മാറ്റി വെക്ക്. കറി ഇങ്ങോട്ട് വെച്ചതാ കേട്ടോ. ഞാൻ വാരി തരാൻ എനിക്ക് ടൈമില്ലാത്തോണ്ടാ. മെല്ലെ മെല്ലെ കുടിച്ചിട്ടോ ചായ, കുറഞ്ഞ ചൂടുണ്ടാവും. കാലിറക്കിക്ക്, കാല് താഴത്തേക്ക് കുഞ്ഞോ. അമ്മീൻ ചായ കുടിച്ചാ കുഞ്ഞോ? അമ്മീക്ക ചായ കുടിക്ക്. എറുമ്പുണ്ടോ ഡ്രസ്സില്?
പുതപ്പ് പഠിച്ച.
പുതപ്പുന്നാ കുടിച്ച്?
ഞാൻ പോവാ. പുറത്തുനിന്ന് കളിച്ചു.
നീ തൊപ്പിട്ട് പോകാൻ നോക്കൂന്നാ, തൊപ്പിട്ട് പോകാൻ നോക്കേ, പോകാൻ നോക്കാം മീനെ. അമ്മീക്ക് എന്താ ചെരുപ്പിടാൻ നിക്ക? പുറത്തുനിന്നിട്ടാ പോരെ ചെരുപ്പ്? ഇങ്ങനെ എടുക്കുന്നണേ. അല്ലല്ല ഷോനെ, ശരിയല്ലേ?
ഇത്
ഇത് ശരിയാക്കണു, ശരിയല്ലേ? ശരിയാക്കണു.
ഇതാ.
അമീന സലാം പറയടാ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. ബാഗ് ബാഗ് എന്താ ഇതിലെ കാല് കൂടെ ഇടുന്നേ? ഇത്തച്ച് കാട്ടിയ ബാഗ്. എന്നാ ചെറിയ ചെരുപ്പ് വാങ്ങിട്ടേ. സലാം പറ, സലാം പറ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ചാച്ചാ.
Bye bye. അമീനെ, അമീക അന്നേ.